എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം. പൊട്ടാത്ത ബോംബുകളിൽ നിത്യോപയോഗം കണ്ടെത്തുന്ന ലാവോസിലെ ഗ്രാമങ്ങൾ. 48 വർഷം മുമ്പ് അവസാനിച്ച വിയറ്റ്നാം യുദ്ധം പക്ഷേ മാരകമായ ഒരു പാരമ്പര്യം അവശേഷിപ്പിച്ചു, പ്രത്യേകിച്ച് ലാവോസിൽ. 1964-നും 1973-നും ഇടയ്ക്കുള്ള യുദ്ധത്തിൽ US സൈന്യം രാജ്യത്ത് 2 ദശലക്ഷം ടണ്ണിലധികം ബോംബുകൾ വർഷിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ബോംബാക്രമണമുള്ള രാജ്യമായി ലാവോസിനെ മാറ്റി. ലാവോസിൽ 5,80,000-ത്തിലധികം ബോംബിംഗ് ദൗത്യങ്ങൾ നടത്തി. ഓരോ 8 മിനിറ്റിലും ഒരു ബോംബിംഗ് എന്ന കണക്കിൽ 24 മണിക്കൂറും 9 വർഷങ്ങൾ. ആ ബോംബുകളെല്ലാം ഉദ്ദേശിച്ച രീതിയിൽ പൊട്ടിയില്ല. ഏകദേശം 30% പൊട്ടിത്തെറിക്കുന്നതിൽ പരാജയപ്പെട്ടു. യുദ്ധം കഴിഞ്ഞ് വർഷങ്ങളോളം ബോംബുകൾ ഭൂമിയിൽ അവശേഷിച്ചു. കുട്ടികൾ കളിക്കുമ്പോൾ പലപ്പോഴും അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിലും അപ്രതീക്ഷിതമായ സമയങ്ങളിലും പൊട്ടിത്തെറിക്കുന്നത് തുടരുന്നു. അപകടകരമായ ഒരു പ്രധാന കാരണം ഗ്രാമവാസികൾ വലിയ ബോംബുകൾ തുറന്ന് ലോഹവും സ്ഫോടക വസ്തുക്കളും സ്ക്രാപ്പ് ഡീലർമാർക്കായി വിൽക്കാൻ ശ്രമിക്കുന്നതാണ്. 2000 പൗണ്ട് വരെ ഭാരമുള്ള ഉയർന്ന നിലവാരമുള്ള ബോംബ് കേസിന് $100 കൂടുതൽ ലഭിക്കും. ഒരു കാലത്ത് മാരകമായ സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ശൂന്യമായ ബോംബ് കേസിങ്ങുകൾ പുതിയ രൂപങ്ങളിൽ രൂപം കൊള്ളുന്നത് രാജ്യത്തുടനീളം ദൃശ്യമാണ്. പൊള്ളയായ തോണികളും പാത്രങ്ങളും വീടിൻ്റെ അടിത്തറ മുതൽ പ്ലാന്റർ ബോക്സുകൾ, ബക്കറ്റുകൾ, കപ്പുകൾ, കൗബെല്ലുകൾ തുടങ്ങി എല്ലാത്തിനും ഈ മാരക ബോംബുകൾ ഉപയോഗിക്കുന്നു. ബോംബ് അവശിഷ്ടങ്ങൾ ശേഖരിക്കുന്നത് അപകടകരമായ ഒരു തൊഴിലാണ്. എന്നാൽ ദാരിദ്ര്യം മൂലം ആളുകൾ ഈ കച്ചവടത്തിലേക്ക് നിർബന്ധിതരായി. കൃഷിഭൂമിയിൽ ധാരാളം UXO അഥവാ പൊട്ടാത്ത ബോംബുകൾ ഉള്ളതിനാൽ ആളുകൾക്ക് കൃഷി ചെയ്യാൻ കഴിയാത്തതിനാൽ ദാരിദ്ര്യം വർദ്ധിപ്പിക്കുന്നു. UXO ഉണ്ടെന്ന് അറിഞ്ഞാൽ നല്ല ഗുണനിലവാരമുള്ള വിള ലഭിക്കാൻ നിലം വേണ്ടത്ര ആഴത്തിൽ ഉഴുതുമറിക്കാൻ സാധിക്കില്ല. മൈനുകളും ബോംബുകളും കണ്ടെത്താനും നീക്കം ചെയ്യാനും പ്രവർത്തിക്കുന്ന മൈൻസ് അഡ്വൈസറി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ബഡ്ജറ്റ് പരിമിതമാണ്. അതേസമയം പ്രവർത്തനക്ഷമമായ ആയുധങ്ങൾ ആകസ്മികമായി പൊട്ടിത്തെറിച്ച് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് തുടരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇത്തരം അപകടങ്ങളിൽ മരിച്ചിട്ടുണ്ട്. ഒരു യുദ്ധത്തിൻ്റെ ബാക്കി പത്രമാണത്. യുദ്ധം അവശേഷിപ്പിക്കുന്നത് എപ്പോഴും ഇതൊക്കെ തന്നെയാണ്. അത് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ദുരിതങ്ങൾക്ക് കാരണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ Boolokam News subscribe ചെയ്യുക.